ചില ആളുകൾ പറയുന്നുണ്ട് മിണ്ടരുത് എന്ന്, അഥവാ കഴിഞ്ഞത് മറക്കണമെന്ന്. ബാബരി മസ്ജിദ് മറന്നുകള. നമ്മോട് തന്നെ ചില മുസ്ലിം സുഹൃത്തുക്കളുടെ ഉപദേശമാണ് ബാബരി മസ്ജിദ് അങ്ങ് മറന്നുകള. ഞാൻ വളരെ വിനയത്തോടു കൂടി ചോദിക്കുന്നു, ബാബരി മസ്ജിദ് മറന്നുകള എന്ന് പറയുന്നവരോട് അപ്പോൾ ഗ്യാൻവാപിയോ അത് മറക്കണം, അപ്പോൾ ഷാഹി ഇതിനെ ഈദ്ഗാഹ് മസ്ജിദോ അത് മറക്കണം, മഥുര അത് മറക്കണം, പിന്നീട് പൊന്നാനി മഊനത്തിന്റെ അടുത്ത് വന്നിരിക്കുന്നു അതോ അതും മറക്കണം. എവിടം വരെ മറക്കണം? അങ്ങനെ പറയുന്ന ആളുകൾ മനസ്സിലാക്കുക, നിങ്ങൾ നിങ്ങളെ തന്നെ മറക്കണമെന്നാണ് പറയുന്നത് എങ്കിൽ നിങ്ങൾ മരിക്കണമെന്നാണ് പറയുന്നതിന്റെ അർത്ഥം എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മറക്കുകയല്ല വേണ്ടത്, സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യേണ്ടത്, ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യേണ്ടത്. ഞാൻ പറയുക, ചരിത്രം പറഞ്ഞുകൊണ്ടേയിരിക്കണം, എല്ലാ ചരിത്രവും പറഞ്ഞുകൊണ്ടേയിരിക്കണം, സത്യം ഉറക്കെ മുറക്കെ പറയണം, എല്ലാ സത്യവും പറഞ്ഞുകൊണ്ടേയിരിക്കണം. നമുക്കറിയാം, നമുക്ക് പറയാനുള്ള ചരിത്രം പൊരുതിയ ചരിത്രമാണ്. ഒരിക്കലും നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒറ്റുകാരുടെ ചരിത്രമല്ല നമുക്കുള്ളത്, കൂട്ടിക്കൊടുപ്പിന്റെ ചരിത്രമല്ല നമുക്കുള്ളത്, പൊരുതിയ ചരിത്രമാണുള്ളത്. നിങ്ങൾക്കറിയാം, എല്ലാറ്റിനെ കുറിച്ചും പറയണം. ഗാന്ധി വധത്തെക്കുറിച്ച് ഗാന്ധി വധിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നമ്മൾ പറയണം. കാരണം എന്താണ്? കുറച്ചു കാലം കഴിഞ്ഞാൽ പഠിപ്പിക്കപ്പെടാം ഗാന്ധി തലചുറ്റി വീണ് മരിച്ചതാണ് എന്ന്. അത്രമാത്രം ചരിത്രം മാറ്റിക്കുറിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടതാണ് എന്ന് പഠിപ്പിച്ചിട്ടില്ല എങ്കിൽ എൻ്റെ പേരക്കുട്ടികൾ നാളെ പഠിക്കേണ്ടി വരാം, ബാബരി മസ്ജിദ് ക്ഷേത്രത്തിന്റെ സ്ഥാനത്ത് നിർമ്മിച്ചതുകൊണ്ട് അവിടെ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടതാണ് എന്ന്. ഗുജറാത്ത് കലാപത്തിൽ 2000-ഓളം ആളുകൾ വംശഹത്യക്ക് വിധേയമാക്കപ്പെട്ടിരിക്കുന്നു എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണം. ബിൽക്കീസ് ബാനു ജീവിക്കുന്ന രക്തസാക്ഷിയെ കുറിച്ച് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കണം. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, ഈ രാജ്യത്തിന്റെ വംശീയതയുടെ നാൾവഴികളെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേ അടുത്ത തലമുറക്ക് ഇതിന്റെ അനീതിയെക്കുറിച്ച്, അധർമ്മത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. മാത്രമല്ല, ചരിത്രം പലതും വെട്ടിമാറ്റുന്ന ഘട്ടത്തിൽ വെട്ടിമാറ്റപ്പെടുന്ന ചരിത്രത്തെക്കുറിച്ച് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കേണ്ടതുണ്ട്.